ഹലോ, നമസ്കാരം. ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ചാനലിലെ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബിൽ വീഡിയോസ് എന്താ ഇടാത്തതെന്ന് ചോദിച്ച് ഒത്തിരി പേര് മെസ്സേജ് അയക്കുകയും വിളിക്കുമ്പോഴൊക്കെ ചോദിക്കുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. നമ്മുടെ ചാനലിന് ഒരു ചെറിയൊരു ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ട്, ഇതുവരെയും ശരിയായിട്ടില്ല. ഞാൻ അതിൻ്റെ ഒരു വർക്കൗട്ടിലാണ്. പയ്യെ ശരിയായിക്കോളും, കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് സമയമെടുത്ത് വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അല്ലാതെ യൂട്യൂബ് നിർത്തി എങ്ങോട്ട് ഓടിപ്പോയിട്ടൊന്നുമില്ല. നമ്മളിവിടെയൊക്കെ തന്നെയുണ്ട്. ഇനി മുതൽ കണ്ടിന്യൂസ് വീഡിയോസ് ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും ഏറ്റവും കൂടുതൽ ഫോൺ കോൾ റിസീവ് ചെയ്തതുമായ ഒരു വിഷയമാണ് നമ്മുടെ സാലറി ഇൻക്രീസിനെ കുറിച്ച്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് കഴിഞ്ഞ വർഷം ഏകദേശം ഒരു പകുതിയായപ്പോൾ തൊട്ട് ന്യൂസ് പേപ്പറിൽ ന്യൂസ് വന്നപ്പോൾ തൊട്ട് എല്ലാവരും കാത്ത് കാത്ത് കാത്തിരിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഏജൻസികളായിട്ട് തന്നെ ഇംഗ്ലീഷിൽ പ്രിപ്പയർ ചെയ്ത് നമുക്ക് തരുന്നുണ്ടായിരുന്നു. എല്ലാവരിലേക്കും അത് എത്തപ്പെടുകയുണ്ടായി. അതേപോലെ തന്നെ ഹക്കേരൻ പോലെയുള്ള പ്രൈവറ്റ് കമ്പനികൾ, ഏജൻസികൾ അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻ നമുക്കിതിന് മുമ്പേ തരികയുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ കവലോവേദുമായിട്ട് ഈ ഒരു കാര്യം ഡിസ്കസ് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ഏപ്രിൽ മിഡിൽ വരെ നിങ്ങൾ പേഷ്യൻ്റ്ലി വെയിറ്റ് ചെയ്യൂ, അത് പൂർണ്ണമായിട്ട് പബ്ലിഷ് ചെയ്യട്ടെ, അതുകൊണ്ട് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്തു. അവസാനം അവർ തന്നെ അത് പബ്ലിഷ് ചെയ്തു. നമുക്ക് എപ്പോഴും എന്താ പറയുക, മിനിസ്ട്രിയുടെ സൈറ്റിൽ നിന്ന് അല്ലെങ്കിൽ മിനിസ്ട്രിയുടെ കാര്യങ്ങൾ അതേപോലെ ഹാൻഡ് ഓവർ എടുത്ത് നമ്മളിലേക്ക് കൊണ്ടുവരുന്നവർ തരുമ്പോഴേ നമുക്കതിന് പൂർണ്ണമായ ഒരു വിശ്വാസ യോഗ്യത ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ അവരുടെ ആ ഒരു ഫൈനൽ അറിയിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ കാവലോവേദ് എപ്പോഴും നമ്മളുടെ നന്മയ്ക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അസോസിയേഷനാണ്. അപ്പോൾ അവർ എപ്പോഴും നമുക്ക് നെഗറ്റീവായിട്ട് വരുന്ന രീതിയിൽ ഒന്നും അവർ ചെയ്യില്ല. അപ്പോൾ ഈ സാലറി ഇൻക്രിമെന്റിനെ കുറിച്ച് പബ്ലിക്കായിട്ടൊരു ഫൈനൽ ഇൻഫർമേഷൻ കൊടുത്ത സമയത്തും നമ്മളോട് അവർ പറഞ്ഞത് ഇപ്പോഴും ആ ഡിഡക്ഷന്റെ കാര്യത്തിൽ ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന ആ ഒരു ഡിഡക്ഷൻ ഉണ്ടല്ലോ, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു ഡിഡക്ഷനായിട്ടാണ് കാവലോവേദ് നോക്കിക്കാണുന്നത്. ശരിക്കും അത്രയും ഒന്നും ഡിഡക്ട് ചെയ്തല്ല നമ്മുടെ സാലറി തരേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഈ ഡിഡക്ഷൻ കഴിഞ്ഞിട്ട് വരുന്ന സാലറിയും ഡിഡക്ഷൻ ഇല്ലാതെ വരുന്നതായുമായ ആ സാലറിയെക്കാട്ടിലും കൂടുതൽ കുറെയെങ്കിലും ആൾക്കാർക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ അവർ ശബ്ദിച്ചു തുടങ്ങിയാൽ ചിലപ്പോൾ കിട്ടുന്നവർക്കും കൂടി കിട്ടാതെ പോകും. പക്ഷേ എല്ലാവർക്കും പൊതുവായിട്ടൊരു നിയമം വരിക, ആ നിയമം പാലിക്കപ്പെടുക എന്നുള്ളത് മാത്രമേ അവർക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ വർഷവും കൂടുന്നത് പോലെ തന്നെ ഇത്തവണയും നമ്മളുടെ ശമ്പളം 5880 ഷെക്കലിൽ നിന്ന് 6248 ഷെക്കലായിട്ട് കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഷബാത്തിന്റെ പൈസ 401-ൽ നിന്ന് 426-ലേക്ക് കൂടിയിട്ടുണ്ട്. വെക്കേഷന്റെ പൈസ, അതായത് നമ്മുടെ 14 ദിവസത്തെ ഹോളിഡേ, ആനുവൽ ഹോളിഡേയുടെ പൈസ 235-ൽ നിന്ന് 249-ലേക്ക് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഷബാത്തിന്റെ സെയിം എമൗണ്ട് തന്നെയാണ് നമുക്ക് ഇന്ത്യൻ ഹോളിഡേക്കും കിട്ടേണ്ടത്. ഇനി ഇത് ആർക്കൊക്കെയാണ് കിട്ടേണ്ടത്, ആർക്കൊക്കെ ചോദിക്കാം, ഈ ഒരു സംശയമാണ് എല്ലാവർക്കും ഇപ്പോഴും ഉള്ളത്. കൃത്യമായിട്ട് ഏജൻസികൾ ഇംഗ്ലീഷിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഈ ഒരു എമൗണ്ടിൽ നിന്ന്, അതായത് ഒരു പർട്ടിക്കുലർ എമൗണ്ടിൽ കൂടുതൽ കിട്ടുന്നവരാരും ചോദിക്കാൻ പാടില്ല, അവർക്കത് ചോദിക്കാനുള്ള അവകാശമില്ല എന്ന് പറയുമ്പോഴും ഇപ്പോഴും നമ്മുടെ ആൾക്കാരുടെ മനസ്സിലെ സംശയം, ചില ഫാമിലിയിൽ 4ഉം 5ഉം 6ഉം വർഷത്തിന് മേലെ ആയവരുണ്ട്, 10 വർഷത്തിന് മേലെ ആയവരുണ്ട്, അതേപോലെ തന്നെ കപ്പിൾസിനെ നോക്കുന്നവരുണ്ട്, ജോലി ഒരുപാട് ബുദ്ധിമുട്ടായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ ഞങ്ങൾക്കൊക്കെ കൂടുതൽ ചോദിക്കാൻ പറ്റത്തില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. നിയമം നിയമമായിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ. നിയമപ്രകാരം നിലവിലെ ഈ 6248 ഷെക്കൽ എന്നുള്ളത് ഇൻക്ലൂഡിങ് നമ്മളുടെ പോക്കറ്റ് മണിയാണ്, ഇൻക്ലൂഡിങ് 400 ഷെക്കലാണ്. അതിൽ നിന്ന് ഓരോ ഏരിയയ്ക്കും അനുസരിച്ചുള്ള ഓരോ കട്ടിങ് വരുന്നുണ്ട്. ഈ കട്ടിങ്ങിനകത്ത് വരുന്നത് എന്തൊക്കെയാണെന്ന് പറയാം. ഭക്ഷണം, ഇലക്ട്രിസിറ്റി, അതായത് ഫുഡ് ആൻഡ് സപ്ലൈ, ഇലക്ട്രിസിറ്റി, പിന്നെ നമ്മുടെ റെസിഡൻഷ്യൽ എക്സ്പെൻസസ്, പിന്നെ നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ്. ഇത്രയും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ ഏരിയയിലുമുള്ള എംപ്ലോയർമാർക്ക് ഈ 6248 ഷെക്കൽ എന്നുള്ളതിൽ നിന്ന് ഒരു പർട്ടിക്കുലർ എമൗണ്ട് കട്ട് ചെയ്യാനുള്ള അനുവാദം ഉണ്ട്. അത് പ്രത്യേകിച്ച് ഹെൽത്ത് ഇൻഷുറൻസ് നമ്മളിൽ നിന്ന് അവർക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നത് 164 ഷെക്കലാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് അത്രയും ഇല്ലായിരുന്നു, കുറച്ചുകൂടെ കുറവായിരുന്നു. അപ്പോൾ ഈ 164 ഷെക്കൽ എന്നുള്ളത് ഓൾറെഡി നമ്മുടെ ഈ ബേസിക് സാലറിയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ആണ് തരുന്നതെങ്കിൽ പിന്നീട് നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസിന്റെ പൈസ വേറെ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. അതായത് ഈ 6248 ഷെക്കലിൽ നിന്ന് ഡിഡക്ഷൻ ഇല്ലാതെ ഈ 6248 ഷെക്കലും മുഴുവനായും നമ്മൾ കൈപ്പറ്റുന്നവരാണെങ്കിൽ അതിന്റെ അർത്ഥം നമ്മുടെ ശമ്പളത്തിൽ നിന്ന് അവരൊന്നും മാറ്റുന്നില്ല. അത് ഈവൻ ഹെൽത്ത് ഇൻഷുറൻസ് പോലും നമ്മളിൽ നിന്ന് കട്ട് ചെയ്യാതെയാണ് നമ്മളിലേക്ക് ആ ശമ്പളം എത്തുന്നത്. ഇനി കട്ടിങ് കഴിഞ്ഞിട്ട് ഓരോ ഏരിയയ്ക്കും കിട്ടേണ്ട, അതായത് ഈ പറഞ്ഞ എല്ലാ കട്ടിങ്ങും കഴിഞ്ഞിട്ട് ഓരോ ഏരിയയിലും ഉള്ളവർക്ക് കിട്ടേണ്ട ശമ്പളം നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അതിനൊരു ചാർട്ട് ഓൾറെഡി എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തപ്പെട്ടിട്ടുണ്ട്. 5120, 5086, 5179, 5213, ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് 5200 ഷെക്കലാണ്. അതായത് സൗത്ത് ഏരിയയിലുള്ളവർക്ക്. ഓരോ ഏരിയയിലും, അതായത് അപ്പാർട്ട്മെന്റ് ഓൺ ചെയ്തിട്ടുള്ള എംപ്ലോയർ ആണോ ഇനി വാടകയ്ക്കാണോ അവർ താമസിക്കുന്നത്, ഇതൊക്കെ അനുസരിച്ചാണ്. അതെല്ലാം കൃത്യമായിട്ട് ആ ചാർട്ടിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇൻക്ലൂഡിങ് 400 ഷെക്കൽ ഏറ്റവും കൂടിപ്പോയാൽ 5200 ഷെക്കലാണ് നമുക്ക് അനുവദിച്ചിരിക്കുന്ന നിയമപ്രകാരമുള്ള ശമ്പളം. പ്ലസ് ഷബാത്ത് വേറെ. ഷബാത്ത് കിട്ടുന്നവർക്ക് ആ ഷബാത്തിന്റെ 426 എത്ര ഷബാത്ത് നമ്മൾ ചെയ്യുന്നുണ്ടോ അതനുസരിച്ച് നമുക്ക് കിട്ടണം. ഇങ്ങനെയാണ് നിലവിലെ നിയമപ്രകാരമുള്ള ശമ്പളം. അപ്പൊ എങ്ങനെ പോയാലും എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ 5200 പ്ലസ് ഫുൾ ഷബാത്തും കൂടെ വന്നു കഴിയുമ്പം ഒരു 426 വീതം 4 ഷബാത്തും കൂടെ കൂട്ടി കഴിയുമ്പോൾ എങ്ങനെ പോയാലും ഏകദേശം ഒരു 6000 7000 ഷെക്കലിനടുത്ത് നമുക്ക് എല്ലാവർക്കും 6500-ന് മേലെ ഷെക്കൽ എല്ലാവർക്കും കിട്ടുന്നുണ്ട് നിയമപ്രകാരം. അത്രേ ഉള്ളൂ.
അതിൽ കൂടുതൽ നമുക്ക് ചോദിക്കാൻ പറ്റും, പക്ഷെ തരണം എന്ന് നിർബന്ധം ഇല്ല. ഇതാണ് നമുക്ക് കവല ഓയിൽ നിന്ന് കിട്ടിയ റിപ്ലൈ. ഓക്കെ, അതായത് നമ്മളുടെ ജോലി എങ്ങനെയാണോ, ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ജോലി അതുപോലെ ബുദ്ധിമുട്ടാണ്, ഒത്തിരി വർഷമായിട്ട് അവിടെ തന്നെ ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ കപ്പിൾസിനെയാണ് നോക്കുന്നത്, രണ്ടുപേരെയും ഒരേപോലെ നോക്കേണ്ട ആവശ്യമുണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടേതായ ഭാഗത്തു നിന്ന് അവതരിപ്പിക്കാൻ ന്യായങ്ങളും കാരണങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. പക്ഷെ അവർ തരണം എന്ന് നിർബന്ധം ഇല്ല. ഇനി കപ്പിൾസിന്റെ അടുത്ത് ജോലി ചെയ്യുന്നവർക്ക് ഈ ഒരു ശമ്പളമേ കിട്ടുന്നുള്ളെങ്കിൽ, 5200 കിട്ടുന്നുള്ളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കുറച്ചുകൂടെ നിങ്ങൾക്ക് ശമ്പളം കൂട്ടി ചോദിക്കാനുള്ള അവകാശമുണ്ട്. കാരണം നമ്മൾ രണ്ടുപേരുടെ ജോലി ചെയ്യുന്നതുകൊണ്ട്. പക്ഷെ തരണം എന്ന് നിർബന്ധമില്ല. അതാണ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഈ 400 ഷെക്കലും കൂടെ കൂട്ടിയാണ് നമ്മുടെ ബേസിക് സാലറി എന്ന് പറയുന്നത്. അപ്പൊ ഈ 5500-ഉം 6000-ഉം ഒക്കെ ഓൾറെഡി ബേസിക് ആയിട്ട് കിട്ടുന്നവർക്ക് ഈ ഒരു ഇൻക്രിമെന്റ് കൂട്ടി ചോദിക്കാനുള്ള അവകാശം ഇല്ല. കാരണം ഓൾറെഡി നിയമപ്രകാരം ഉള്ളതിനെക്കാട്ടിലും കൂടുതൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി എല്ലാവർക്കും ഈ ശമ്പളം കിട്ടുന്നും ഇല്ല. നാട്ടിലിരുന്ന് എന്നെ കേൾക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇവിടെയുള്ള ഒത്തിരി ആൾക്കാർ, ഒരുപാട് കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷമാണ്. ശമ്പളം ഇത്രയും കൂടിയല്ലോ, എല്ലാവർക്കും ഇത്രയും കിട്ടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നാട്ടിലിരുന്നുകൊണ്ട് ആൾക്കാർ നമ്മളുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നു എന്നുള്ളത് ഒത്തിരി പേര് പറയാറുണ്ട്. അതുകൊണ്ട് നാട്ടിലിരുന്ന് എന്നെ കേൾക്കുന്നവർ അല്ലെങ്കിൽ ഇവിടെയുള്ള മറ്റുള്ള ആൾക്കാർ കേൾക്കുന്നവർ ഇത്രയും മാത്രം ഓർത്താൽ മതി, എല്ലാ ഫാമിലികളും ഒരേപോലെ ആയിരിക്കണമെന്നില്ല. കൃത്യമായിട്ട് നിയമം കൂട്ടി കുറച്ച് കിഴിച്ച് നോക്കി ഓരോ അഗറോത്തും, അതായത് അഗറോത്ത് എന്ന് പറയുന്നത് ഇവിടുത്തെ ചില്ലി പൈസയാണ്, ആ പൈസ പോലും കണക്ക് കൂട്ടി ശമ്പളം കൊടുക്കുന്ന ഫാമിലികൾ ഇവിടെയുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ നമ്മളൊക്കെ ചെയ്യുന്ന ജോലിയിലെ ഫാമിലികൾ എങ്ങനെയാണോ ഇടപെടുന്നത്, അവരെങ്ങനെയാണോ കാര്യങ്ങൾ നിയമപരമായിട്ട് ചെയ്യുന്നത്, അതനുസരിച്ചിരിക്കും ശമ്പളം കൂട്ടി കിട്ടുന്നത്. പക്ഷെ നിയമപരമായിട്ട് 5200 ഷെക്കലെങ്കിലും ഏറ്റവും കുറഞ്ഞത് നമുക്ക് കിട്ടണം, പ്ലസ് നമ്മൾ ചെയ്യുന്ന ഷബാത്തിന്റെ പൈസ. ബാക്കിയൊക്കെ തരുന്നത് ഫാമിലിയുടെ മനസ്സാണ് കേട്ടോ. പിന്നെ ഈ ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, കട്ടിങ് ഇല്ലാതെ ഈ പറയപ്പെടുന്ന 5200-ൽ കൂടുതലോ അല്ലെങ്കിൽ 5500-ഓ 6000-മോ 6500-ഓ ഒക്കെ നമുക്ക് ബേസിക് അവർ തരുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവർ ഹെൽത്ത് ഇൻഷുറൻസിന്റെ പൈസയൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഇയർലി ബെനിഫിറ്റിന്റെ സമയമാകുമ്പോൾ, അതായത് ബോണസ് എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന ആ ഒരു പേയ്മെന്റിന്റെ സമയമാകുമ്പോൾ ഒരുപക്ഷെ ചില ഫാമിലികൾ അവർ ചെയ്ത ഹെൽത്ത് ഇൻഷുറൻസിന്റെ പൈസ തിരിച്ചു ചോദിച്ചാൽ നമ്മളത് കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം ആ വർഷം മൊത്തം നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് കട്ട് ചെയ്യാതെയാണ് ശമ്പളം തന്നത്. അറ്റ്ലീസ്റ്റ് 164 ഷെക്കലെങ്കിലും നമ്മളുടെ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്തിട്ടായിരിക്കണം അവർ തരേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസിന്റെ പൈസ കൊടുക്കേണ്ട കാര്യം ഇല്ല. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഷബാത്തിന് ഇറങ്ങുന്ന മണിക്കൂറിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്.
ഈ 426 ഷെക്കൽ എന്ന് പറയുന്ന എമൗണ്ടിന് നമ്മൾ ചെയ്യേണ്ട ജോലി എന്ന് പറയുന്നത് 25 മണിക്കൂറാണ്. അപ്പോൾ നമുക്ക് ലീവ് എടുത്ത് ഇറങ്ങുവാണെങ്കിലും നമുക്ക് 25 മണിക്കൂറാണ് നമുക്ക് പുറത്തിറങ്ങാനായിട്ട് അനുവാദമുള്ളത്. അപ്പോൾ കൃത്യമായി ആ മണിക്കൂറൊക്കെ നോക്കുന്ന ഫാമിലികളാണെങ്കിൽ ആ 25 മണിക്കൂറിനുള്ളിൽ നമുക്ക് തിരിച്ചെത്താൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് ബസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം നോക്കിയിട്ട് മാത്രമേ ഫാമിലികളിൽ നിന്ന് ഇറങ്ങാവുള്ളൂ. അതല്ലെങ്കിൽ 25 മണിക്കൂറിൽ കൂടുതൽ എടുക്കുമെങ്കിൽ അവരുമായി അത് സംസാരിച്ച് ഒരു ഡീല് വെച്ച് എത്ര മണിക്കൂർ കൂടുതൽ എടുക്കുന്നു, അതിനവർ വേറെ എക്സ്ട്രാ പൈസ കട്ട് ചെയ്യുവോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫാമിലിയുമായിട്ട് ജോബിന്റെ തുടക്കത്തിൽ തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തി അതിനൊരു ഡീല് വെച്ചിട്ട് മാത്രം നമ്മൾ ജോലി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ. പിന്നെ ചിലരുടെ കേസിൽ ചിലപ്പോൾ നല്ല ജോലിയായിരിക്കും, ഒരുപാട് ജോലി ഭാരങ്ങളൊന്നും ഇല്ലായിരിക്കാം, നമ്മളവിടെ അവൈലബിൾ ആയിരിക്കുക എന്നുള്ളതായിരിക്കാം. ചിലർ വളരെ ചുരുക്കമേ ഉള്ളൂ കേട്ടോ, എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ ഈ വർക്ക് സീനിയോറിറ്റി നോക്കി കൂടുതൽ ശമ്പളം ചോദിക്കാൻ പോയാൽ ഒരുപക്ഷെ നമ്മുടെ ജോലി തന്നെ നമുക്ക് നഷ്ടപ്പെടും. കാരണം അങ്ങനെ ശമ്പളം കൂട്ടി ചോദിച്ചതിന്റെ പേരിൽ 6 വർഷമായവരുടെ പോലും ജോലി ഈ കഴിഞ്ഞിടയ്ക്ക് നഷ്ടപ്പെട്ടത് അറിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും നമ്മൾ ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസിയിൽ പോയാലേ നമുക്കിവിടെ പീസ്ഫുൾ ആയിട്ട് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത്യാവശ്യം കഷ്ടപ്പാടൊന്നും ഇല്ലാതെ നല്ലപോലെ ഉറങ്ങാൻ പറ്റുകയും ഭക്ഷണം പാചകം ചെയ്യാൻ അനുവാദം കിട്ടുകയും ഒക്കെ ചെയ്യുന്ന ജോലികളാണെങ്കിൽ നിയമപരമായ സാലറി നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ആ ജോലിയിലൊക്കെ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അതുപോലെ തന്നെ നമ്മൾ ഈ 4.3 വർഷത്തിലെത്തുന്ന സമയത്തൊക്കെ എംപ്ലോയർ ഇല്ലാതെ വരികയോ ടെർമിനേറ്റ് ചെയ്യപ്പെടുകയോ നമ്മൾ റിസൈൻ കൊടുക്കുകയോ ഒക്കെ ചെയ്തു കഴിയുമ്പോൾ പിന്നീട് വരുന്ന നമ്മുടെ സ്പെഷ്യൽ വിസയുടെ സമയമാകുമ്പോൾ നമുക്ക് സ്പെഷ്യൽ വിസേനെ അത് ബാധിക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ സ്പെഷ്യൽ വിസ റിജക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഒത്തിരിയും എന്താ പറയുക, ഫോൺ കോളിൽ പലരോടും നമ്മൾ സംസാരിക്കുന്നതിന്റെ വെളിച്ചത്തിലാണ് പറയുന്നതല്ല, നമ്മൾ ഊഹാപോഹങ്ങൾ വെച്ചിട്ട് പറയുന്നതല്ല കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. സാലറി കൂട്ടി ചോദിക്കുമ്പോൾ എപ്പോഴും ഒരു മാന്യമായ രീതിയിൽ അവർക്കും കൂടെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ബുദ്ധിമുട്ടുകൾ അറിയിക്കുക, അവതരിപ്പിക്കുക. ഒരുപാട് വർഷമായിട്ടൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, സി ഞാൻ ഇത്രയും വർഷമായി ഇവിടെ ജോലി ചെയ്യുന്നു, ഇതുവരെ ഞാൻ ശമ്പളം കൂട്ടി ചോദിച്ചിട്ടില്ല, ഇപ്പം നിയമപരമായിട്ട് ഇത്രയും ശമ്പളമുണ്ട്, പക്ഷെ എനിക്ക് നിങ്ങൾ ഇത്ര തരുന്നുണ്ട്, ഓക്കെ, പക്ഷെ എൻ്റെ ജോലി ഇത്രയും കഷ്ടപ്പാടാണ്, ഇത്രയും വർഷം എനിക്ക് സീനിയോറിറ്റി ഉണ്ട്, പറ്റുമെങ്കിൽ ശമ്പളം കൂട്ടിത്തായോ എന്നുള്ളത് ആ ഒരു രീതിയിൽ എന്താ പറയുക, എപ്പോഴും നമ്മളൊരു ഒരു പൊളൈറ്റ്നെസ് ആയിട്ട് പൊളൈറ്റായിട്ട് ചോദിക്കുക. കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് വെച്ച് എല്ലാവർക്കും കിട്ടണമെന്നില്ല. പിന്നെ അതുപോലെ തന്നെ മറ്റൊരാളുടെ ജോലിയിലേക്കോ മറ്റൊരാളുടെ ശമ്പളത്തിലേക്കോ നോക്കിക്കൊണ്ട് നമ്മൾ നമ്മളെ വിലയിരുത്താൻ പോയാൽ നമ്മൾ ഒരിക്കലും നമ്മുടെ ജോലിയിൽ സാറ്റിസ്ഫൈഡ് ആവത്തില്ല. എപ്പോഴും നമുക്ക് കുറവുകൾ മാത്രമേ നമുക്ക് അനുഭവപ്പെടുകയുള്ളൂ. അതുകൊണ്ട് അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന അല്ലെങ്കിൽ പുതിയതായിട്ട് വരാനിരിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊക്കെ ഇപ്പോൾ വരുമ്പോൾ തന്നെ ഈ ഒരു സാലറി കിട്ടുന്നുണ്ട്. ഇവിടെ വർഷങ്ങളായിട്ട് ജോലി ചെയ്യുന്നവരും ഈ സാലറിയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ പുതിയതായിട്ട് വരുന്നവര് മതിയായ കാരണങ്ങളില്ലാതെ പെട്ടെന്ന് ജോലി മാറാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്കത് നെഗറ്റീവായിട്ടേ വരുള്ളൂ. അതുകൊണ്ട് ഈ ശമ്പളം കൂട്ടി ചോദിക്കുന്നതിന്റെ പേരിൽ തരാത്തതിന്റെ പേരിലോ അല്ലെങ്കിൽ ഷബാത്ത് കിട്ടാത്തതിന്റെ പേരിലോ റിസൈൻ കൊടുക്കുമ്പം എപ്പോഴും നിങ്ങൾ ഓർത്തോണം, അത് നമുക്ക് നെഗറ്റീവാണ്. കാരണം ഇപ്പോൾ ഒരു ജോലിയിൽ നിന്ന് നമ്മൾ മാറാൻ ശ്രമിച്ചാൽ അതിന് മതിയായ കാരണങ്ങൾ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ ഏത് ഏജൻസിയിലാണോ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് അതേ ഏജൻസി തന്നെ കാണിക്കുന്ന 3 ജോബ് കാണണം എന്ന് നിയമമുണ്ട്. അതേപോലെ തന്നെ ഒരു ജോബിൽ നിന്ന് നമ്മൾ ഇറങ്ങിയാൽ ഓക്കെ, എല്ലാ റീസണും അവർ അംഗീകരിച്ചു, രണ്ടു കൂട്ടരും അംഗീകരിച്ചു, ഏജൻസിയും അംഗീകരിച്ചു, ഫാമിലിയും അംഗീകരിച്ചു, നമ്മൾ ജോലിയിൽ നിന്ന് ഇറങ്ങാൻ തന്നെ തീരുമാനിക്കുകയാണെങ്കിൽ ഇനി അതല്ല പേഷ്യന്റ് മരിക്കുകയോ നമ്മളെ അവർ ടെർമിനേറ്റ് ചെയ്യുകയോ ഏത് രീതിയിലായാലും ഒരു ജോലി നമ്മൾ എൻഡായി കഴിഞ്ഞാൽ 7 ദിവസത്തിനുള്ളിൽ നമ്മൾ നമ്മുടെ ഏജൻസിനെ റിപ്പോർട്ട് ചെയ്തിരിക്കണം എന്ന് നിയമമുണ്ട്. എല്ലാ ഏജൻസികളും ഈ ഒരു നിയമം കർശനമായി പാലിക്കുന്നില്ലെങ്കിലും അതേപോലെ പിന്തുടരുന്ന ഏജൻസികളുണ്ട്. അതിന് വിരുദ്ധമായിട്ട് ചെയ്യുന്നവരുടെ മേലെ കംപ്ലൈന്റും പോകുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും ഇവിടെ സംഭവിക്കുന്നുണ്ട്. ചില ആൾക്കാരുടെ ഏജൻസികളുടെ കയ്യിൽ അവർക്ക് കൊടുക്കാൻ ജോലി ഇല്ലെങ്കിൽ അവർ പറയും നീ വേറെ എവിടെയെങ്കിലും പൊക്കോ എന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ പോയാൽ അവർ മൈൻഡ് ചെയ്യത്തില്ല, നമ്മുടെ പുറകെ വരത്തില്ല. പക്ഷെ ചില ഏജൻസികളെന്നല്ല മിക്ക ഏജൻസികളും അങ്ങനെ പോകുന്നവരുടെ പുറകെ പോയി അവരെ തേടിപ്പിടിച്ച് അവരുടെ പേരിൽ കംപ്ലൈന്റ് കൊടുക്കുകയും അവരെ പുതിയതായി എടുത്ത ഏജൻസികളുടെ പേരിൽ കംപ്ലൈന്റ് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളിപ്പോൾ ഒരു പുതിയ ജോലി തേടി ഒരു പുതിയ ഏജൻസി ചെല്ലുമ്പം നമ്മൾ ചെല്ലുന്ന ഏജൻസികൾ പഴയ ഏജൻസിയിൽ നിന്ന് NOC മേടിച്ചുകൊണ്ട് വരാൻ ആവശ്യപ്പെടുന്നുണ്ട്. അതായത് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ്, നമ്മൾ ഏജൻസി മാറുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന രീതിയിൽ. കാരണം ഏജൻസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക മത്സരമാണ് ഈ ഒരു കാര്യത്തിൽ. കാരണം നമ്മൾ പുതിയതായിട്ട് ചെല്ലുന്ന ഒരാളെ എടുക്കാനായിട്ട് തയ്യാറായി നിൽക്കുന്ന മറ്റു പല ഏജൻസികളും ഉള്ളതുകൊണ്ടാണ് നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് ഏജൻസി മാറാനുള്ള ഒരു ത്വര ഉണ്ടാവുകയും അതിന് പ്രോത്സാഹനം കിട്ടുകയും ചെയ്യുന്നത്. കാരണം ചിലർക്ക് പ്രശ്നമില്ല, ചിലർക്ക് പ്രശ്നമുണ്ട്. ഈ പ്രശ്നമില്ലാത്ത ആൾക്കാർ പറഞ്ഞു വരുത്തുന്നത് ഏജൻസി മാറിയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് എവിടെ വേണേലും പോവാം എന്ന് പറഞ്ഞു വരുത്തുന്നത് കേട്ടോണ്ട് ജോലി മാറിപ്പോയിട്ട് പണി മേടിച്ചു കൂട്ടുന്നവരുണ്ട്. അപ്പോൾ ഇത് രണ്ട് കാര്യവും ഇവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മളുടെ ഏജൻസി എങ്ങനെയാണോ നമ്മളോട് പെരുമാറുന്നത്, എങ്ങനെ പെരുമാറും എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതനുസരിച്ച് മാത്രമേ തീരുമാനങ്ങൾ എപ്പോഴും എടുക്കാവുള്ളൂ. തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഏജൻസിനെ അറിയിച്ചിട്ട് മാത്രം മാറിപ്പോവാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ അവർ കംപ്ലൈന്റ് കൊടുത്താൽ അത് പ്രോബ്ലമാണ്. ഓക്കെ, അപ്പോൾ മിനിമം സാലറിയെക്കുറിച്ച് ഉള്ള സംശയങ്ങൾ തീർന്നു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും മറന്നുപോയെങ്കിൽ ഓർമ്മിപ്പിക്കുക. ഓക്കെ, കാരണം ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു പറയേണ്ട കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഈ വർഷം തൊട്ട്, അതായത് ഏപ്രിൽ മാസം തൊട്ട് നമുക്ക് പുതിയ ജോലി തുടങ്ങുന്നവർക്ക് അടുത്ത ഏപ്രിൽ ആകുമ്പോൾ ഒരു വർഷം കംപ്ലീറ്റ് ആവുമല്ലോ. ആ ഒരു വർഷത്തെ ബോണസിന്റെ എമൗണ്ട് അല്ലെങ്കിൽ ഈ ഒരു വർഷം ഇവിടെ മുതലുള്ള ബോണസിന്റെ എമൗണ്ട് കൗണ്ട് ചെയ്യുമ്പം പുതുക്കിയ ആനുവൽ ഹോളിഡേയ്സും നമ്മുടെ ഇന്ത്യൻ ഹോളിഡേയ്സിന്റെയും ഒക്കെ നിരക്കനുസരിച്ചാണ് നമ്മുടെ ഫൈനൽ കാൽക്കുലേഷൻ വരേണ്ടത്. നമ്മൾ ഓൾറെഡി ഒരു ചാർട്ട് എല്ലാം കൂടെ കൂട്ടി ഒരു വർഷം ഇത്ര എന്നുള്ള രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്തിരുന്നു. ഈ വർഷത്തെ പുതിയത് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടില്ല ഇതുവരെ. സമയം പോലെ പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ചെയ്താൽ തീർച്ചയായിട്ടും പബ്ലിക്കായിട്ട് തന്നെ നമുക്കത് പബ്ലിഷ് ചെയ്യാം, കുഴപ്പമില്ല.
അതുപോലെ തന്നെ ഫുഡ് മണിയെക്കുറിച്ച് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഫുഡ് മണി എന്ന് പറയുന്ന ഒരു പ്രത്യേക എമൗണ്ട് നമ്മളിപ്പോൾ ഈ ചാർട്ടിൽ പോലും നമുക്ക് കാണുന്നില്ല എവിടെയും. ഫുഡ് മണി എന്ന് പറഞ്ഞിട്ട് പ്രത്യേക ഒരു എമൗണ്ട് ഇല്ല. ചില ഫാമിലികൾ അവർ തന്നെ നമുക്ക് സാധനങ്ങൾ വാങ്ങി തരുമായിരിക്കും. കാരണം ഓൾറെഡി നമ്മുടെ സാലറിയിൽ നിന്ന് ഫുഡ് സപ്ലൈ എന്ന് പറഞ്ഞുകൊണ്ടുള്ള എമൗണ്ട് ആണ്, അതും കൂടെ കൂട്ടിയാണ് കട്ട് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നവർ എക്സ്ട്രാ പൈസ നമുക്ക് പേ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇനി അതല്ല, അവർക്ക് സാധനങ്ങളൊന്നും നമുക്ക് വേണ്ടിയുള്ള സാധനങ്ങളൊന്നും മേടിക്കാൻ പോകാൻ സമയമില്ല, നമ്മൾ തന്നെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ ഫുഡിനുള്ള പൈസ നമുക്ക് പ്രത്യേകം തരണം. അത് പ്രത്യേക ചാർട്ടിൽ എഴുതിയിട്ടുമുണ്ട്. നമ്മുടെ കോൺട്രാക്റ്റിൽ എങ്ങനെയാണോ നമ്മൾ എങ്ങനെയാണോ അവരുമായിട്ട് ഡീൽ ചെയ്യുന്നത് അതനുസരിച്ചിരിക്കും നമ്മുടെ ഫുഡിന്റെ സപ്ലൈ. അവരായിട്ട് ഫുഡ് വാങ്ങിച്ചു തരുവാണെങ്കിൽ അവർ പേ ചെയ്യേണ്ട ആവശ്യമില്ല. അതേസമയം ഫുഡ് അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ അവരതിനുള്ള സെപ്പറേറ്റ് പൈസ പേ ചെയ്യണം. അല്ലാതെ ഇത് രണ്ടും കൂടി നമുക്ക് കിട്ടത്തില്ല കേട്ടോ. അതും കൂടി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനലിൽ പരസ്യമൊന്നുമില്ല, പരസ്യമില്ലാതെ നിങ്ങൾക്ക് കാണാം. കാരണം അതൊരു ചെറിയ ഇഷ്യൂവിൽ കിടക്കുകയാണ്, മോണിറ്റൈസേഷൻ പ്രോബ്ലം ആണ്. പക്ഷെ താമസിക്കാതെ ശരിയാകും. എന്നാലും കുഴപ്പമില്ല, നമ്മൾ മോണിറ്റൈസേഷനിലേക്ക് നോക്കുന്നില്ല, എല്ലാവരിലേക്കും ഇൻഫർമേഷൻ എത്തിയാൽ മതി. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് തോന്നിയാൽ മാത്രം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്തില്ലെങ്കിലും നമുക്ക് പ്രശ്നമൊന്നുമില്ല, പരാതിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം.